Hello friends, welcome back to my channel. അപ്പം ഞാൻ ഇന്നിവിടെ കുത്തബ് മിനാറിലാണ് ഉള്ളത്. കുത്തബ് മിനാറിലേക്ക് കയറുമ്പോൾ തന്നെ നമുക്ക് കുറേ ഇങ്ങനെ ബോർഡ് കാണാൻ പറ്റും. അവിടെ നമുക്ക് എല്ലാം അതിൻ്റെ ഡീറ്റെയിൽസും ഇതിനെക്കുറിച്ചുള്ള എഴുതിയത് എല്ലാം അവിടെ ഉണ്ട്. പിന്നെ എന്തൊക്കെയാണ് എവിടേക്കാണ് ഉള്ളത്, because ഇത് വലിയൊരു കോംപ്ലെക്സ് ആണ്. അപ്പോൾ മിനാർ മാത്രമല്ല, അവിടെ മോസ്ക് ഉണ്ട്, ടൂമ്പുണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ച് നമ്മൾ ഏതൊരു മോണ്യുമെൻറ്റിൽ പോയാലും അതിൻ്റെ ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിൽ എഴുതിയിട്ടുണ്ടാവും. അപ്പോൾ അത് വായിച്ചാൽ നമുക്ക് ഏകദേശം അവിടുത്തെ കാര്യങ്ങളൊക്കെ മനസ്സിലാവും.
ഹലോ, ഞങ്ങൾ ഡൽഹിയിൽ qutub minar കാണാൻ വന്നിരിക്കുകയാണ്. ജസ്റ്റ് ഇങ്ങോട്ട് എൻട്രി ആയതേ ഉള്ളൂ. ഇതിനകത്തെ മറ്റുള്ള സ്ഥലങ്ങളെല്ലാം കാണാനുണ്ട്. ഞാനും എൻ്റെ മോനും മറ്റുള്ള കൂടെയുള്ള സ്റ്റുഡൻസും എല്ലാം ഉണ്ട്. ഇതൊരു നല്ല എൻജോയ് ആണെന്നാണ് തോന്നുന്നത്. ജസ്റ്റ് കണ്ട ശേഷം ബാക്കി അഭിപ്രായങ്ങൾ പറയാം.
ഗായ്സ്, ഈ ടവർ നമ്മൾ സൂക്ഷിച്ച് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും ഇതിൽ കുറേ അറബിക് എഴുത്തുകളുണ്ട്. അത് മാത്രമല്ല, ഇത് ഖുറാനിൽ നിന്ന് എടുത്ത വേർഡ്സ് ആണ് ഇതിൽ എഴുതിയിരിക്കുന്നത്. ഞാൻ വിസയ്ക്ക് വേണ്ടി, സ്ലൊവേനിയൻ വിസയ്ക്ക് വേണ്ടി ഡൽഹി വന്നപ്പോഴാണ് ഇവരുടെ കൂടെ വന്നത്. ഇതിനു മുമ്പ് ഞാൻ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പം എനിക്ക് അല്ലെങ്കിൽ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയേനെ. അതുകൊണ്ടാണ് കുറച്ച് എക്സൈറ്റ്മെൻറ്റ് എൻ്റെ മുഖത്ത് കുറവ്. പക്ഷെ എന്നാലും എനിക്ക് എത്ര പ്രാവശ്യം വന്നാലും ഭയങ്കര ഇഷ്ടമുള്ളൊരു സ്ഥലമാണ് qutub minar.
Now we came in the afternoon and you guys can see Qutub Minar. It's the back side and and I have some friends here.
ഈ മിനാറിൻ്റെ മേളിലേക്ക് നമുക്ക് പണ്ട് കയറാൻ പറ്റുമായിരുന്നു. ഇതിന് അഞ്ച് നിലകൾ പോലെ കണ്ടില്ലേ, റൗണ്ട് റൗണ്ട് അതിൻ്റെ മേളിൽ കയറായിരുന്നു. പക്ഷേ ഇപ്പം കുറച്ച് കാലമായിട്ട്, കുറച്ചധികം വർഷങ്ങളായിട്ട് കയറാൻ പറ്റില്ല. Because പ കുറേ കാലം മുമ്പ് ഇവിടെ കുറേ ആൾക്കാർ തിക്കും തിരക്കിലും മരിച്ചിരുന്നു. അതിനുശേഷമാണ് കയറുന്നത് ബാൻ ചെയ്തത്.
ഇറങ്ങാനായിട്ട് ഇറങ്ങാനായിട്ട് പുറത്ത്.
Hey. Invention. Invention.
ഞാൻ ഈ വീഡിയോ എടുത്തപ്പോൾ ലൈവായിട്ടൊന്നും റെക്കോർഡ് ചെയ്തില്ല. ഇപ്പം ഞാൻ ആലോചിക്കും, പക്ഷേ അന്ന് റെക്കോർഡ് ചെയ്താൽ മതിയായിരുന്നു എന്ന്. എന്താണേലും കുത്തബ് ഉദ് അദിൻ ഐബക് എന്ന് പറഞ്ഞ ഒരു രാജാവായിരുന്നു ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടില് ഈ ഒരു മിനാർ പണിതത്. അതെന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ഡൽഹി സുൽത്താനേറ്റിൻ്റെ ഫസ്റ്റ് രാജാവായിരുന്നു. അപ്പോൾ അതിനു മുമ്പത്തെ ആൾക്കാരൊക്കെ ഡിഫീറ്റ് ചെയ്തിട്ട് രാജാവായിരുന്ന ഒരു ആഘോഷത്തിന് ഒരു വിക്ടറീനെയും പവറിനെയും സിമ്പിളായിട്ടാണ് ഈ ഒരു ടവർ അവർ ഇവിടെ സൃഷ്ടിച്ചത്. ഒരു സുൽത്താനേറ്റ് മാത്രമല്ല, അവരുടെ സക്സസേഴ്സ് പിന്നെ വന്ന ഇൽത്തുമിഷും ഫിറോസ് ഷാ തുഗ്ലക് ഇവരെല്ലാവരും കൂടെ കൂടിയിട്ടാണ് ഇത് മൊത്തം കംപ്ലീറ്റ് ചെയ്തത്. ഫസ്റ്റ് ആൾ ഒരു നില, പിന്നെ രണ്ട് രണ്ടാമത്തെ ആൾ മൂന്ന് നില, അതിന് ശേഷമുള്ള ഒരാൾ മേളത്തെ ഫൈനൽ. അങ്ങനെയാണ് അഞ്ച് നിലകളിലായിട്ടാണ് ഇത് നിൽക്കുന്നത്. റെഡ് സാൻഡ് സ്റ്റോൺ വെച്ചിട്ടാണ് ഈ മിനാർ പണിതിരിക്കുന്നത്. എല്ലാ സ്ഥലത്തു നിന്നും നമുക്ക് ഈ ഒരു കോംപ്ലക്സിനുള്ളിൽ പല സ്ഥലത്തുനിന്ന് നോക്കുമ്പോൾ പല ഭംഗിയാണ് ഈ മിനാർ. അതാണ് ഞാൻ പിന്നെ പിന്നെ ഇത് കാണിച്ചുകൊണ്ടിരിക്കുന്നത് നിങ്ങളെ. ഇവിടെ വരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും.
Wow.
Wow, there are a lot of pigeons here. Qutub Minar is a major tourist attraction in Delhi, and it was built by Qutbuddin Aibak many many years ago. Yeah.
Actually ഇവരുടെ ഒരു ഹിസ്റ്ററി പറയാൻ കുറച്ചധികം ഉണ്ട്. അത് മാത്രമല്ല ഇതിൻ്റെ പേരെല്ലാം ഓർക്കാൻ നല്ല കഷ്ടമാണ്. ഞാനപ്പം അവിടെ നിന്നാണേലും കുറച്ചൊക്കെ പറയുന്നുണ്ട്. ഞാൻ ഈ വീഡിയോയിൽ മിനാർ മാത്രമല്ല അതിൻ്റെ അടുത്തുള്ള കുത്ത കുവത്ത് ഉൽ ഇസ്ലാം മോസ്ക്, the iron pillar, പിന്നെ അവിടെ കുറച്ച് ടൂംസ് ഉണ്ട്, മദ്രസാസ് ഉണ്ട്, പിന്നെ കുറച്ച് വേറെ അൺഫിനിഷ്ഡ് സ്ട്രക്ചേഴ്സ് ഉണ്ട്. എല്ലാം ഞാനിത് കാണിക്കുന്നുണ്ട്.
Even there's a small park here in this complex. And you guys see this flight airplane? That's the mosque near to the tower.
ഇവിടേക്ക് വരുന്ന വരാൻ ഭയങ്കര എളുപ്പമാണ്. ഡൽഹിയിൽ വന്നാൽ നമുക്കിവിടേക്ക് മെട്രോ ഉണ്ട്, പിന്നെ ടാക്സി വഴി അല്ലെങ്കിൽ എന്തെങ്കിലും ഓട്ടോ എന്ത് വേണമെങ്കിലും വിളിച്ച് നമുക്ക് ഇങ്ങോട്ട് വരാം. എനിക്ക് തോന്നുന്നു ഏറ്റവും എളുപ്പം മെട്രോ ആയിരിക്കും, because മെട്രോയ്ക്ക് ഒരു സ്റ്റേഷൻ്റെ നെയിം തന്നെ ഉണ്ട്, ഇത് തന്നെ കുത്തബ് മിനാർന്ന്. സോ നിങ്ങൾക്ക് ഈസി ആയിട്ട് കണ്ടുപിടിച്ച് ഇങ്ങോട്ട് വരാം.
Wow.
നമ്മുടെ india
Friends, now I am going to discover something. I don't know what's this, and it's not written anywhere here.
ഞാൻ പോയത് നല്ലൊരു വെയിലുള്ള ദിവസമായിരുന്നു. അപ്പം ഈ ഒരു സ്ഥലം അതിൻ്റെ ഇടയ്ക്ക് തന്നെ ഒരു ഗാർഡൻ ഏരിയ ഉണ്ട്. അവിടെ നമുക്ക് പോവുകയാണെങ്കിൽ കുറേ ട്രീസ് ഒക്കെ ഉണ്ട്, നല്ല കൂൾ എയറും നല്ല തണുപ്പും കിട്ടും. അപ്പം ഈ ഒരു സ്ഥലം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു സ്ഥലമാണ് അവിടുത്തെ.
But now I just came just for you guys because I just wanted to make a vlog when I came to Delhi, so I am like doing this video.
ഇത് നേരിട്ട് കാണാൻ നല്ല ഭംഗിയാണ്. ഇപ്പോൾ ഒരു ടൂമ്പിൻ്റെ അടുത്തേക്കാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
Friends, this is the tomb of Iltutmish. Yeah, I don't know how to pronounce this one. I think it's Iltutmish because it's written here in Hindi as well. And you guys can see. Wow, such a nice tree. And I think there's sun as well here.
സണ്ണി ഡേ ആയിട്ടും നല്ലൊരു അടിപൊളി ട്രീ കണ്ടു. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. Because ഈ ട്രീ കാണാനും നല്ല ഭംഗിയുണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ സണ്ണ് വരുന്ന ആ ഒരു ഇതും കൂടെ ഭയങ്കര ഭംഗിയുണ്ടായിരുന്നു. ഈ ഒരു ഡേ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു ഡേ ആയിരുന്നു. ഇവിടെ കുറേ ഇൻകംപ്ലീറ്റ് ആയുള്ള സ്ട്രക്ചേഴ്സും ഉണ്ട്, അതാണ് ഇതൊക്കെ. ആൻഡ് പിന്നെ നമ്മൾ മുന്നോട്ട്.
It's me. Well, guys, now I'm going to see a well. Yeah. So this is a well, Kuwa in Hindi. It's actually a nice place, such a lovely place.
നമ്മൾ ഇനി കാണാൻ പോകുന്നത് അലൈ മിനാറാണ്. അത് ഈ സൈഡിലുണ്ട്. പിന്നെ Quwwat ul Islam mosque and iron pillar അത് ഇപ്പുറത്തെ സൈഡാണ്. അത് നെക്സ്റ്റ് നമ്മൾ ഇനി കുറച്ച് നേരം കഴിഞ്ഞിട്ടാണ് പോകുന്നത് അങ്ങോട്ട്.
നമ്മൾ അലൈ മിനാർ കാണാൻ പോവാം.
The Alai Minar ഒരു ഫേമസ് ആണ് എന്ന് പറഞ്ഞാൽ even this is a minar, but it's a incompleted minar. So guys, this is the Alai Minar, the unfinished minar. It's named after Alauddin Khalji, Alai Minar.
ആ അലൈമിനാറിന്റെ
So minar means tower.
ഞാൻ അപ്പോൾ ശ്രദ്ധിച്ചില്ലായിരുന്നു, എൻ്റെ ബാക്കിലെ ക്യാമറേൻ്റെ ക്വാളിറ്റി കുറഞ്ഞിട്ടുണ്ട്. എന്തോ എനിക്കറിയത്തില്ല എന്തോ പറ്റിയതാണ്. പക്ഷേ എനിവേ കുഴപ്പമില്ല. പിന്നെ നമ്മൾ എല്ലാവരും എന്ന് പറഞ്ഞാൽ ഞാൻ ശരിക്കും സ്ലൊവേനിയൻ എംബസിയിലെ വിസയ്ക്ക് വേണ്ടി അപ്ലൈ ചെയ്യാൻ വ- വന്നതാണ്. അപ്പോഴാണ് ഞാൻ ഇവരെ കാണുന്നത്. ഇവരുമായിട്ടാണ് ഞാൻ ഈ മിനാറിൽ ഇപ്പോൾ വന്നിരിക്കുന്നത്.
Iron pillar എവിടെയായിരുന്നു?
അയൺ പിള്ളർ.
സിംഗിളായിട്ടിരിക്കുന്നത് നമ്മൾ കണ്ടായിരുന്നല്ലോ.
So we are going to discover the iron pillar through this path. So this is a Quwwatul Islam Masjid.
ഈ ഡൽഹി സുൽത്താനേറ്റ് എന്ന് പറയുമ്പോൾ ഇസ്ലാം സുൽത്താനേറ്റ് ആയിരുന്നു. അപ്പം അവരുടെ ഒരു ഇസ്ലാം മോസ്ക് ആണ് ഖുവത്തുൽ ഇസ്ലാം മോസ്ക്. അപ്പം അതാണിത്. ഇതിൻ്റെ ഉള്ളിലേക്കാണ് ഇപ്പോൾ പോകുന്നത്.
Ah, iron pillar, and this is the masjid, one of the oldest mosques in India. And you can see the Qutub Minar as
ആ അരെ പിള്ളേരായിരിക്കും ഇതിനകത്ത് നിന്ന് ആരേലും.
Sanskrit inscription.